Hi hello friends, welcome back my channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. അതിന് വാങ്ങിച്ച സാധനങ്ങളൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്ന ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെന്നല്ല, ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു സാധനമാണ്. ഇതിൻ്റെ അൺബോക്സിങ്ങാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ഇത് ഓൾറെഡി ഇതിൻ്റെ മേലത്തെ ബോട്ടൊക്കെ ഞാൻ പൊട്ടിച്ചിരുന്നു. അപ്പോൾ ഇതെന്താ സാധനം എന്നൊക്കെ ഞാൻ പറയാം. കണ്ടോ, മോൻ്റെ ഷൂ ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇത് മോൻ ഇട അത്ര കണ്ട് ഇടുന്നൊന്നും എനിക്കറിയില്ല. കാരണം മോനിങ്ങനെ ടൈറ്റുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഈ ഇതിനൊരു പ്രത്യേകതയുണ്ട്, അത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ കണ്ടു, മോന് ഭയങ്കര ഇഷ്ടമായിന്. ഇതൊരു ഷൂ ആണ്, കണ്ടാലറിയാം കിഡ്സിൻ്റെ ഷൂ ആണ്. ഇതിൻ്റെ പ്രത്യേകത കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത് തന്നെ. ഇതിന് രണ്ട് കളർ ഉണ്ടായിരുന്നു. ഇതിന് നാനൂറ്റി ഇരുപത്തി മൂന്നായിട്ടാണ് റേറ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഇതിൻ്റെ വേറെ കളറിന് അഞ്ഞൂറ്റി സംതിങ് ആണ്. അപ്പം ഞാൻ പിന്നെ അവൻ്റെ ഡ്രസ്സ് പച്ചയും മഞ്ഞയൊക്കെയാണ്. അപ്പം പിന്നെ അതിന് മാച്ചായിട്ടൊന്ന് എടുത്തതേ ഉള്ളൂ. ആ ഇത്ര വെയിറ്റുള്ളിയൊന്നും ഇടാൻ ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടുകൊണ്ട് മാത്രം എടുത്തിന്. അതെന്താണെന്നറിയാം പ്രത്യേകത? ലൈറ്റ് കത്തും ഇത്. അപ്പോൾ കുട്ടിക്ക് ലൈറ്റ് കത്തുന്ന ഷൂ എല്ലാം ആകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ, അതുകൊണ്ട് എടുത്തതാണ് കണ്ടോ. അപ്പോൾ വന്നിട്ട് നോക്കുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആ ഇത് ഞാൻ മുന്നേ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് വന്നത് അവന് അളവ് നോക്കിയിട്ടാണ് ചെയ്തത്. പക്ഷേങ്കിൽ ചെറിയൊരു ടൈറ്റ് ഉണ്ടായിട്ട് ഞാൻ മാറ്റിയതാണ്. അപ്പോൾ അന്ന് വന്നിട്ട് മൂപ്പർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ലൈറ്റ് കത്തുന്നതൊക്കെ. എല്ലാം ഇഷ്ടപ്പെട്ടില്ല, റിട്ടേൺ ചെയ്യാമെന്നെല്ലാം വിചാരിച്ചാണ്. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ റിട്ടേൺ പിന്നെ ചെയ്തില്ല. അതിൻ്റെ വലിയ സൈസ് നോക്കിയിട്ട് വാങ്ങിയതാണ്, തിരിച്ച് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങിയതായത്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെയാണ് ചെരുപ്പ്, നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു കാണുമ്പോൾ. മൂത്ത മോന് ഇതിൻ്റെ ഒരു ചെരുപ്പുണ്ട്. അപ്പോൾ അതും ഇതും വെച്ച് നോക്കുമ്പോൾ ക്വാളിറ്റിയൊക്കെ സെയിമാണ്. പിന്നെ ഞാൻ പിന്നെ മോനെപ്പോഴും ഓൺലൈനിൽ നിന്ന് തന്നെയാണ് ചെരുപ്പ് വാങ്ങിക്കാറ്. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് മോ മകൻ്റെ ചെരുപ്പ് മേടിക്കുന്നത്. ഞാൻ കുട്ടികളെ ഡ്രസ്സും ഇതെല്ലാം വാങ്ങിക്കുന്നത് വേറെ തന്നെ ആപ്പില്ല, അതിൽ നിന്നാണ് വാങ്ങിക്കൽ. ഇനി അടുത്ത ഐറ്റം നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് എൻ്റെ ഒരു മേക്കപ്പ് സാധനമാണ്. ഞാൻ ഒന്ന് ട്രയൽ വാങ്ങിച്ച് നോക്കിയതാണ്. ഒരിക്കൽ മേക്കപ്പ് സാധനം ഇതുപോലെ ഓൺലൈനിൽ വാങ്ങിയിട്ട് ഒരിക്കലല്ല രണ്ടോട്ടം വാങ്ങിയിട്ട് പണി കിട്ടിയതാണ്. പക്ഷേ ആമസോണിൽ നിന്ന് ഇത് ആദ്യമായിട്ട് വാങ്ങുന്നത്. നൈക്കയിലൊക്കെ കണ്ടിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് പെട്ടെന്ന് അത്യാവശ്യമുണ്ട്. അപ്പോൾ ആമസോണിൽ ഓർഡർ ചെയ്താൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടലുണ്ട്. ബാക്കിയൊക്കെ ലേറ്റ് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ആമസോണിൽ നിന്ന് തന്നെ എപ്പാട് വാങ്ങിയത്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഇതൊരു ഫൗണ്ടേഷനാണ്. ഫേസ് കാനഡേൻ്റെ ഒരു ഫൗണ്ടേഷൻ, ലിക്വിഡ് ഫൗണ്ടേഷനാണ്. ന്യൂ അറൈവൽ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ന്യൂ അറൈവലാണ്. അതിൻ്റെ ഒരു കുഞ്ഞു ട്യൂബ്, ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കുഞ്ഞു ട്യൂബാണ് വാങ്ങിയത്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല അത് ന്യൂ അറൈവലാണെന്ന്, അതിൻ്റെ അകത്ത് അങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഒരിക്കൽ ഞാൻ സ്മിറ്റൺ എന്നൊരു ബ്രാൻഡഡൊന്നും വലിയ കേട്ട് പരിചയമൊന്നും ബ്രാൻഡൊന്നുമല്ല, ഞാനൊന്ന് വാങ്ങിയിരുന്നു. പക്ഷേങ്കിൽ ഭയങ്കര എന്താ പറയണ്ടേ, വാട്ടർ പ്രൂഫായിരുന്നു. വെള്ളം തട്ടിയൊന്നും പോവില്ല. പക്ഷേങ്കിൽ കളറ് മാച്ചാവുന്നില്ലായിരുന്നു.
പിന്നെ വാങ്ങിയത്
ഫേസ് സ്കാനഡ് എൻ്റെ.
ഒരു ലിക്വിഡ് ഫൗണ്ടേഷനാണ്, ട്യൂബാണ്. കാണാൻ വൺ സിക്സ്റ്റി റുപ്പീസ് ആണ്, ചെറിയ രൂപമാണ്. കാരണം ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് വലുത് വാങ്ങിക്കാമെന്ന് വെച്ചിട്ടാണ്. കണ്ട ഇത്രയേ ഉള്ളൂ. ഫൈവ് ഫിഫ്റ്റി എം എൽ ആണ്. ഉപയോഗിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ലെങ്കിൽ പിന്നെ വാങ്ങിക്കാമല്ലോ എന്ന് ചോദിച്ചു. പിന്നെ ഓൺലൈനായിട്ടാകുമ്പോൾ ഫൗണ്ടേഷനെല്ലാം സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഏകദേശം ഒരു കളർ വെച്ചിട്ട് ഇത് മീഡിയമാണ് എടുത്തത്, മീഡിയം വെച്ച് എടുക്കുക ഇതിന്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പം കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതന്നെ വലിയ ട്യൂബ് മേടിക്കാമെന്ന് വിചാരിക്കുന്നതല്ലേ. പിന്നെ ഇതിൻ്റെ ഡാർക്കോ അങ്ങനെ എന്തെങ്കിലും മേടിക്കണം. ഈ ഫൗണ്ടേഷനൊന്നും റീപ്ലേസ്മെൻറ്റ് റിട്ടേണൊന്നും ഇല്ല, കുഴപ്പമില്ല. ഇത് ഡാർക്കാണ്, ഞാൻ നോക്കട്ടെ. ഇത് ഈ കളറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പൊളിച്ചതാണ്. ഇപ്പോൾ ഇടുമ്പോൾ ഒക്കെ മേ കണ്ടോ, എൻ്റെ സ്കിന്നിന് കറക്റ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഒരു ഫങ്ഷൻ ഉണ്ട്, ആ ഫങ്ഷന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഫങ്ഷൻ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നിട്ടാ, എന്നിട്ട് റിവ്യൂ പറയാം. അപ്പോൾ ഒന്ന് ഇതാണ്. പിന്നെ ആ ഫങ്ഷന് വേണ്ടി വേറൊരു സാധനം കൂടെ വാങ്ങിയതാണ്, അതും കൂടെ കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഞാൻ വന്നപാട് അൺബോക്സ് ചെയ്തിരുന്നു. അപ്പോൾ അന്നേരം എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡുകളും ഒന്ന് ജസ്റ്റ് കവറിനകത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് എം ആർ പി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചായിട്ടാണ് കാണുന്നത്. എനിക്ക് നൂ വൺ സിക്സ്റ്റി റുപ്പീസിന് കിട്ടിയ ഫോർട്ടി റുപ്പീസ് ഡെലിവറി ചാർജും. അപ്പോൾ ഞാനിത് വന്നപാട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കാരണം എന്തുണ്ട് എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയണ്ടേ, അവിടെ നിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. വേറെയൊന്നുമല്ല, അതൊന്ന് സ്കിന്നിന് മാച്ച് ആവുന്നുണ്ടോ എന്ന് ജസ്റ്റ് നോക്കാൻ മാത്രമാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഫിംഗേഴ്സ് കൊണ്ട് തന്നെയാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത്. കാരണം എന്താ പറയണ്ടേ, അത് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും കൈമേലില്ലായിരുന്നു. അപ്പോൾ ഫൗണ്ടേഷൻ ഒരിക്കലും ഇങ്ങനെ വലിച്ചൊരക്കരുതെന്നറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അധികം ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഒരു ഭാഗം മാത്രം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ സ്കിന്നിനായിട്ട് നല്ല കളർ മാച്ച് ആകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മൊത്തം ഇട്ടിട്ട് ഇങ്ങനെയേ ഉള്ളത്. അപ്പോൾ എനിക്ക് മാച്ച് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ വന്നതാണ്. ഇതിൻ്റെ unboxing എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു. ഇതിൻ്റെ ബോക്സൊക്കെ എവിടേക്കോ ആയിപ്പോയി.
ഇത് കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു, ഒരു മേക്ക് ഓവർ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്നേരം വാ വാങ്ങിക്കണം എന്ന് വിചാരിച്ച സാധനമാണ്. പക്ഷെ ഇപ്പോൾ ഒന്ന് വാങ്ങിക്കാൻ കിട്ടിയത്. ഇതും ആമസോൺ തന്നെയാണ്. മാസിൻ്റെ ഐബ്രോ പ്ലേ പാലറ്റാണ്. മാസിൻ്റെ ഐബ്രോ പാലറ്റ്. ഇത് ബ്രാൻഡഡ് ആണെന്നൊന്നും എനിക്കറിയില്ലേ. അതിൻ്റെ ഐബ്രോസ് കണ്ടോ, ഇപ്പോൾ എടുത്തുകൊണ്ടാണ് ഇത്രയും തിക്നെസ് തോന്നിക്കുന്നത്. ഇത്രയും തിക്നെസ് ഒന്നും ഇല്ല. അപ്പം പെൻസിൽ ഉപയോഗിച്ച് വരഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ മാർക്ക് കാണും. അപ്പോൾ ഇതാകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തതിന്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കത്ര വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ അറിയുന്ന പോലെ അങ്ങ് ചെയ്യാമെന്നിരിക്കും. ഇതിൽ നാല് കളേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിനി. ഈ ബ്രൗണും ഈ ലൈറ്റ് ബ്ലാക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈറ്റ് ബ്ലാക്കാന്ന് തോന്നുന്നു. അത് ചെയ്യുമ്പോൾ കുറച്ചൊരു പെർഫെക്ഷൻ ഉള്ള പോലെ തോന്നുന്നേ. എനിക്കിത് കറക്റ്റായിട്ട് ചെയ്യാനൊന്നും അറിയില്ല. ചെയ്ത് ചെയ്തല്ലേ പഠിക്കുക. അപ്പോൾ അങ്ങനെയൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബ്രഷും കൂടിയുണ്ട്. ഞാൻ പിരിയം വരഞ്ഞു കഴിഞ്ഞാൽ ആകെ ബോറായിരിക്കും കണ്ടോ. എൻ്റെ മുഖത്തിൻ്റെ ഒരു പിന്നെ ഇതേ മാറിത്തുടങ്ങി. അപ്പോൾ ഇതും ഇതും നോക്കി ഫിനിഷിങ് ഇല്ലേ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് അൺബോക്സിങ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഇതിന് റേറ്റ് എനിക്ക് ഓർമ്മയില്ല. ടു ഫിഫ്റ്റി ആണ്, ടു ടു ഹൺഡ്രഡ് സംതിങ് എന്തോ ആണ് കേട്ടോ. റേറ്റ് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ഇടാം. ആ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. ഐബ്രോ പൗഡറിന്നോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ കിട്ടും. ലിങ്ക് ഇടാം കേട്ടോ. അങ്ങനെ ആ ചെരുപ്പിൻ്റെയും ഒക്കെ വേണ്ടി ഷൂവിൻ്റെയും വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഇടാം. അപ്പോൾ ചെറിയ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye and good night.